അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഖസസിൻ്റെ 31-ാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് 32 മുതലുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം മദീനയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ തൂരിസീന പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് അല്പം വെളിച്ചം കാണുകയും അത് തേടിക്കൊണ്ട് ആ പർവ്വതത്തിൻ്റെ അതല്ലെങ്കിൽ മുകളിലേക്ക് കയറി ആ വെളിച്ചത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ പർവ്വതത്തിൽ നിന്ന് അള്ളാഹു വിളിച്ചു പറയുകയും, അള്ളാഹു അനല്ലാ, ഞാൻ അള്ളാഹു ആകുന്നു, റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു ആകുന്നു എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയും ശേഷം മൂസാ നബി അലൈഹി സ്വലാമക്ക് കയ്യിലുള്ള വടി നിലത്തിട്ടാൽ പാമ്പാവുക എന്ന മുഅ്ജിസത്ത് ഒന്നാമതായി നിൽക്കുകയും ചെയ്തത് വരെയുള്ള ഭാഗമാണ് നമ്മൾ വിശദീകരിച്ചത്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് 32-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വീണ്ടും മറ്റൊരു മുഅ്ജിസത്ത് മൂസാ നബി അലൈഹി സ്വലാമക്ക് നൽകുകയാണ്. മൂസാ നബിയോട് തൻ്റെ കൈ, മൂസാ നബി അലൈഹി സ്വലാമയോട് തൻ്റെ കൈ കുപ്പായത്തിൻ്റെ മാറിൽ കക്ഷഭാഗത്തേക്ക്, മൂസാ നബിയോട് തൻ്റെ കുപ്പായത്തിൻ്റെ മാറിലേക്ക് കക്ഷഭാഗത്തേക്ക് കൈ കടത്തുവാൻ പറയുകയും പിന്നീട് പുറത്തെടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയും, എന്നാൽ അത് യാതൊരു ദൂഷ്യവും യാതൊരുവിധ പ്രയാസവും കൂടാതെ വെളുത്ത നിറത്തിൽ തുഖ്റുജ് ബൈളാ മിൻ ഗൈരി സൂഇൻ, യാതൊരു നിലക്കുള്ള അത് ആ ഉള്ളിലേക്ക് കൈ കടത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് വരുന്ന യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നല്ല വെളുത്ത രീതിയിൽ അത് പുറത്തെടുക്കാൻ, കൈ പുറത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് രണ്ടാമതായിക്കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു നൽകിയ മോജിസത്ത്. വദ്മും ഇലൈക ജനാഹക മിനർ റഹ്ബി. മറ്റൊരു കാര്യം കൂടി മൂസാ നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. നിനക്ക് പേടിയുണ്ടാകുമ്പോൾ, മൂസാ നബി അലൈഹി സ്വലാം സ്വാഭാവികമായും ആ ഒരു സമയത്ത് ഒരു പേടി മൂസാ നബിക്കുണ്ടായി. ആ സമയത്ത് നിനക്ക് പേടിയുണ്ടാകുമ്പോൾ വടി പാമ്പായി സഞ്ചരിച്ചപ്പോഴും അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ മോചനത്തിൻ്റെ സമയത്തുമെല്ലാം ഭയമുണ്ടായപ്പോൾ ഭയപ്പാടിന് പരിഹാരമായിക്കൊണ്ട് നീ നിന്റെ പാർശ്വത്തെ നിന്നിലേക്ക് കൂട്ടിപ്പിടിക്കുക, നീ നിന്റെ കൈ ചേർത്ത് പിടിക്കുക എന്ന രീതിയിൽ ഭയത്തിന് പരിഹാരമായിക്കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് പറഞ്ഞു കൊടുത്തതായി, പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. ശേഷം ഈ രണ്ട് മുഅ്ജിസത്തും അള്ളാഹു മൂസാ നബിക്ക് നൽകിയ ശേഷം മൂസാ നബിക്ക് കാണിച്ച് പഠിപ്പിച്ച് യാഥാർത്ഥ്യമാക്കി ബോധ്യപ്പെടുത്തി കൊടുത്ത ശേഷം അള്ളാഹു പറയുന്നത് ഫദാനിക ബുർഹാനാനി മിർ റബ്ബിക, ഇത് രണ്ടും നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള തെളിവുകളാകുന്നു. എന്തിനുള്ള? ഇലാ ഫിർഔന വ മലൈ, ഫിർഔനും അതുപോലെ തന്നെ അവൻ്റെ പ്രധാനികളായ അവൻ്റെ സംഘക്കാരുടെ അടുക്കിലേക്ക് നിനക്ക് പോകാനുള്ള ദഅവത്തിനുള്ള അള്ളാഹുവിനെ പരിചയപ്പെടുത്താനുള്ള രണ്ട് തെളിവുകളാകുന്നു. ഇന്നഹും കാനൂ ഖൗമൻ ഫാസിഖീൻ, തീർച്ചയായിട്ടും അവർ തമ്മാടികളായ തോന്നിവാസികളായ ഒരു ജനതയാണ് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് മുഅ്ജിസത്ത് എന്തിനാണ് നൽകിയത്? അത് ദഅവത്ത് നടത്താൻ വേണ്ടി, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുവാൻ വേണ്ടി, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് മുഅ്ജിസത്ത് പ്രവാചകന്മാർക്ക് നൽകിയത്, അതല്ലാതെ മറ്റൊന്നിനും വേണ്ടിയല്ല. മുഅ്ജിസത്ത് എന്തിനാണ് നൽകിയത് എന്ന് അള്ളാഹു ഇവിടെ മൂസാ നബിയെ ബോധ്യപ്പെടുത്തുകയാണ്. ഇലാ ഫിർഔന, ഫിർഔനിലേക്കും അതുപോലെ തന്നെ അവൻ്റെ കൂട്ടാളികളിലേക്കും പോകുവാൻ വേണ്ടിയാണ്. അതെന്തിനാണ് പോകുന്നത്? ദഅവത്ത് നടത്തുവാൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ, അവർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ. അത് ഈ രണ്ട് മുഅ്ജിസത്തുകൾ മൂസാ നബി അലൈഹി ഇസ്ലാമയെ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഭയം വരുമ്പോൾ കൈകൾ ചേർത്ത് പിടിക്കാനും അള്ളാഹു ഇതിലൂടെ മൂസാ നബി അലൈഹി ഇസ്ലാമയെ പ്രത്യേകമായി പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാം ശേഷം 33-ാമത്തെ ആയത്തിലൂടെ പറയുന്ന ഒരു വാചകം, ഖാല റബ്ബി ഇന്നി ഖതൽതു മിൻഹും നഫ്സൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാം പറയുകയാണ്, അള്ളാഹുവേ, തിരിച്ച് ഫിർഔനിൻ്റെ നാട്ടിലേക്ക്, താൻ ഏതൊരു നാട്ടിൽ നിന്നാണോ നാട് വിട്ടു പോകുന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി അവരുടെ കൊട്ടാരത്തിൽ ചെന്ന് ഫിർഔനിൻ്റെ മുമ്പിൽ ചെന്ന് രാജാവിൻ്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ദഅവത്ത് നടത്താൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് പേടി തോന്നി, മനസ്സിൽ ഭയം തോന്നി. അതാണ് ഖാല, പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവ്, ഇന്നി തീർച്ചയായിട്ടും ഞാൻ ഖതൽതു, ഞാൻ കൊന്നിട്ടുണ്ട്, മിൻഹും അവരിൽ നിന്ന്, നഫ്സൻ ഒരാളെ, ഞാൻ അവരിൽ നിന്ന് ഒരാളെ ഞാൻ വധിച്ചിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതിനാൽ ഫഅഖാഫു എനിക്ക് ഭയമാണ്, അൻ യഖ്തുലൂൻ അവരെന്നെ വധിച്ചു കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. സ്വാഭാവികമായ ഒരു മനുഷ്യ പ്രകൃതിയിൽ നിന്നുകൊണ്ടുണ്ടാകുന്ന ഒരു പേടിയും ഒരു ചിന്തയുമാണ് മൂസാ നബിക്ക് അപ്പോഴുണ്ടായത്. ശേഷം മൂസാ നബി അലൈഹിസ്സലാം വീണ്ടും പറയുകയാണ്, വാഹി ഹാറൂൻ, എൻ്റെ സഹോദരൻ ഹാറൂൻ, അഫ്സഹു മിന്നി ലിസാനൻ, എന്നേക്കാൾ ഏറ്റവും നല്ല രീതിയിൽ വ്യക്തതയോടുകൂടി ചാതുര്യത്തോടുകൂടി സ്ഫുടമായിക്കൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്നയാളാണ് എൻ്റെ സഹോദരൻ ഹാറൂൻ. ഫഅർസിൽഹു, അതുകൊണ്ട് ഹാറൂനെ കൂടി ദൂതനായിക്കൊണ്ട് റസൂലായിക്കൊണ്ട് എൻ്റെ കൂടെ മഈ, എൻ്റെ കൂടെ അയക്കണം. രീത് അൻ യുസദ്ദിഖുനി, എൻ്റെ കൂടെ അയക്കണം. എന്തിനാണ് അയക്കേണ്ടത്? എന്നെ സത്യപ്പെടുത്തുവാനും ഞാൻ പറയുന്ന സത്യം അത് സ്ഥാപിക്കുവാനുമെല്ലാം താങ്കൾ എൻ്റെ കൂടെ ഹാറൂൻ നബിയെ കൂടി അയക്കണം. ഇന്നി യഖാഫു, ഞാൻ ഭയപ്പെടുന്നുണ്ട്, അൻ യുകദ്ദിബൂൻ, അവരെന്നെ കളവാക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട് എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആലയോട് പറയുകയാണ്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമയിൽ നിന്നുള്ള ഒരു വലിയ ഒരു മാതൃകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം തനിക്ക് ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ട് ഒരു വലിയ അംഗീകാരം ലഭിച്ചിട്ട് ആ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചും ആ ഉത്തരവാദിത്തത്തെക്കുറിച്ചും കൃത്യമായ ബോധ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സ്വന്തം വ്യക്തിയേക്കാൾ തന്നെക്കാൾ ആ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ കാര്യം നടന്ന് കിട്ടുവാൻ, ആ ഒരു ഏതൊരു ഉത്തരവാദിത്തമാണോ താൻ നിർവഹിക്കേണ്ടത് അത് നിർവഹിച്ച് കിട്ടുവാൻ ആവശ്യമായ ഏത് കാര്യങ്ങളെയും ഏത് അവലംബങ്ങളെയും അവർ സഹായത്തിനായി അവലംബിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് സ്വേച്ഛാധിപതിയായ ഫിർഔനിൻ്റെ അടുക്കിലേക്ക് പോയിക്കൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തണം. അതിന് രണ്ട് തടസ്സമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമക്കുള്ളത്. ഒന്ന്, മൂസാ നബിയുടെ സംസാരം. മൂസാ നബിയുടെ സംസാരത്തിന് ചെറിയൊരു ഭംഗമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫിർഔൻ ഒരു സ്ഥലത്ത് വലാ യക്കാദ് യുബീൻ, മൂസാ നബിയെ പരിഹസിച്ചുകൊണ്ട് വ്യക്തമായി സംസാരിക്കാൻ പോലും കഴിയാത്തവൻ എന്ന് മൂസാ നബിയെ പരിഹസിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ ബോധ്യമുണ്ടായത് കൊണ്ടും തൻ്റെ സംസാരം സ്പഷ്ടമാവില്ലേ, മറ്റുള്ളവർക്ക് ഗ്രാഹ്യമാവുകയില്ലേ എന്നുള്ള ഭയം കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം ഹാറൂൻ നബിയുടെ വിഷയത്തിൽ അഫ്സഹു മിന്നി ലിസാനൻ, അവൻ എന്നേക്കാൾ സ്പഷ്ടമായിക്കൊണ്ട് ദൃഢമായിക്കൊണ്ട് വ്യക്തതയോടുകൂടി സംസാരിക്കുന്നവനാണ് എന്നുള്ള കാരണം പറഞ്ഞ് മൂസാ നബിയുടെ കൂടെ ഹാറൂൻ നബിയെ കൂടി റസൂലായിക്കൊണ്ട് പറഞ്ഞയക്കാൻ വേണ്ടിയുള്ളൊരാഗ്രഹം മൂസാ നബി അലൈഹി സ്വലാം അവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന നമുക്കറിയാം. ഖാല റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ടയിക്കണമേ അള്ളാഹുവേ എന്നുള്ള പ്രാർത്ഥനയെല്ലാം മൂസാ നബിയുടേത് നമുക്ക് സുപരിചിതമാണ്. അപ്പോൾ സംസാരത്തിന് ചെറിയൊരു പ്രയാസം നേരിട്ടിരുന്നതിനാൽ അത് ഒന്നുകൂടി ഉഷാറായിക്കൊണ്ട് ഒന്നുകൂടി ഭംഗിയാക്കിക്കൊണ്ട് തൻ്റെ ദഅവത്ത്, താൻ പറയുന്ന ആശയം സത്യം അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി അതിന് തനിക്കൊരു സഹായിയായിക്കൊണ്ട് ഹാറൂൻ നബിയെ കൂടി മൂസാ നബി അലൈഹി സ്വലാം കൂടെ കൂട്ടുകയാണ്. രണ്ടാമതായിക്കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ഭയന്നിരുന്ന ഒരു കാര്യം, താൻ ഒരു കൊലപാതകം ചെയ്തുകൊണ്ടാണ് ആ നാട്ടിൽ നിന്ന് പോരുന്നത്, ഇനി തിരിച്ചു ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് മൂസാ നബി അലൈഹി സ്വലാമക്ക് ഒരിക്കലും ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യവുമില്ല. ഈ രണ്ട് കാര്യം മൂസാ നബിക്കുണ്ടായിരുന്ന ഒരു ഭയത്തിൻ്റെ കാരണമാണ് ഹാറൂൻ നബിയെ സഹായിയായിക്കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം കൂടെ ക്ഷണിക്കുകയും ചെയ്തു. ശേഷം 35-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നത് ഖാല സനശുദ്ദു അളുദക ബിഅഖീക വനജ്അലു ലകുമാ സുൽത്താനൻ ഫലാ യസ്ലൂന ഇലൈകുമാ ബിആയാതിനാ അൻതുമാ വമനിത്തബഅകുമൽ ഗാലിബൂൻ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയെ കുറിച്ച് അള്ളാഹു പറയുകയാണ്. അള്ളാഹു പറഞ്ഞു, നിന്റെ സഹോദരനെ കൊണ്ട് നിന്റെ തോൾ കൈക്ക് നാം ബലം കൂട്ടിത്തരാം. അതായത് മൂസാ നബി അലൈഹി സ്വലാമയുടെ ആവശ്യപ്രകാരം ഹാറൂൻ നബിയെ കൂടി കൂടെ കൂട്ടിത്തരാം, നിങ്ങൾക്ക് രണ്ടാൾക്കും നാം ഒരധികൃത ശക്തി ഉണ്ടാക്കിത്തരികയും ചെയ്യാം. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം മൂസാ നബി അലൈഹി ഇസ്ലാമക്കും ഹാറൂൻ നബിക്കും അള്ളാഹു നൽകും. അതിനാൽ അവർ നിങ്ങളിലേക്ക് വന്നെത്തുന്നതല്ല. അവരുടെ അക്രമത്തെ, അവരുടേതായ രീതിയിലുള്ള ളുൽമിനെ നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും പേടിക്കേണ്ടതില്ല. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ മുഖേന നിങ്ങളെ പിന്തുടർന്നവർക്കും വിജയം നൽകുന്നതാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. മൂസാ നബിയുടെ ആവശ്യപ്രകാരം ഖാല സനശുദ്ദു അളുദക ബി അഖീക, ഹാറൂൻ നബിയെ കൊണ്ട് താങ്കൾക്ക് ശക്തി പകരാമെന്നും വനജിഅലു ലക്കുമാ സുൽത്താനൻ ഫലാ യസ്ലൂന ഇലൈക്കുമാ, അവർ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ട് നിങ്ങൾ ആക്രമിക്കുകയില്ല എന്നും ബി ആയാത്തിന അൻതുമാ വമനിത്തബഅകുമൽ ഗാലിബൂൻ, താങ്കളും താങ്കളെ പിന്തുടർന്നവരും നിങ്ങളെ പിന്തുടരുന്നവരുമാണ് വിജയിക്കുക എന്നെല്ലാമുള്ള സന്തോഷ വാർത്ത അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. അങ്ങനെ ഫലമ്മ ജാഅ മൂസ ബി ആയാത്തിന ബയ്യിനാത്തിൻ ഖാലൂ മാ ഹാദാ ഇല്ലാ സിഹ്റുൻ മുഫ്തറാ വമാ സമിഅ്നാ ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു നൽകിയ ആ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ ധൈര്യസമേതം ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നുകൊണ്ട് തൗഹീദ് പറയാൻ, ദീന് പറയാൻ, അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ മൂസാ നബി അലൈഹി സ്വലാമക്ക് സാധിച്ചു. റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്നെല്ലാം പരിശുദ്ധ ഖുർആൻ ആ വാചകങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു ധൈര്യവും അതുപോലെ തന്നെ വാക്ചാരുതയും എല്ലാം നൽകിക്കൊണ്ട് ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുകയും അവിടെ വെച്ചുകൊണ്ട് ആ സത്യം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം സംസാരിക്കുകയും ചെയ്തു എന്നാണ്. അതേപോലെ തന്നെ താങ്കളെ പിന്തുടർന്നവർക്കും വിജയമുണ്ട് എന്ന് അള്ളാഹു ഈ ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്തിലൂടെ വിശദീകരിക്കുകയുണ്ടായി. മൂസാ നബി അലൈഹി സ്വലാം ചെങ്കടൽ പിളർത്തിക്കൊണ്ടാണ് തന്നെ പിന്തുടർന്ന തൻ്റെ അനുയായികളെയും കൊണ്ട് ഫിരൗനിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് മറുകര എത്തിയത്, അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതിനാൽ തന്നെ മൂസാ നബിക്ക് ഫിറൗനിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ആ ഒരു ധൈര്യവും ആ ഒരു വാക്കും പാലിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ മൂസാ നബി അലൈഹി സ്വലാമയെ പിന്തുടർന്ന് വന്ന ആളുകൾക്കുള്ള വിജയം അതും അള്ളാഹു പ്രദാനം ചെയ്തു എന്ന് തന്നെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും ഫലമ്മാ ജാഅഹും മൂസ ബി ആയാത്തിന, അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അവരുടെ അടുക്കൽ വ്യക്തമായ തെളിവുകളുമായി കൊണ്ട്, ബി ആയാത്തിന ബയ്യിനാത്തിൻ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം അവരുടെ അടുക്കിലേക്ക് വന്നപ്പോൾ ഖാലൂ മാ ഹാദാ ഇല്ലാ സിഹ്റുൻ, ഇത് വ്യാജ നിർമ്മിതമായ ഒരു ജാലവിദ്യയല്ലാതെ, മാ ഹാദാ ഇല്ലാ സിഹ്റുൻ മുഫ്തറ, ഇത് വ്യാജ നിർമ്മിതമായ ഒരു ജാലവിദ്യയല്ലാതെ മറ്റൊന്നുമല്ല. വമാ സമിഅ്നാ ബിഹാദാ ഫി ആബാഇനൽ അവ്വലീൻ, ഞങ്ങളുടെ മുൻകഴിഞ്ഞു പോയ പിതാക്കന്മാരിൽ നിന്ന് പൂർവികരിൽ നിന്ന് ഞങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും കേട്ടിട്ടുമില്ല എന്ന് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയോടും ഹാറൂൻ നബിയോടും ഫിറൗനും കൂട്ടാളികളും പറയുകയാണ്. ഇവിടെ കൃത്യമായി കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ബി ആയാത്തിന ബയ്യിനാത്തിൻ, വ്യക്തമായ തെളിവുകളുമായി കൊണ്ട് അവരിലേക്ക് എത്തി എന്നാണ്. വ്യക്തമായ തെളിവ് കിട്ടി, ഒരു കാര്യത്തിൻ്റെ ശരി ഇതാണ്, അതല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ തെറ്റ് ഇന്നതാണ്, ഇന്നതൊക്കെയാണ് ആ വിഷയത്തിലുള്ള പ്രാമാണികപരമായ നിലപാട്, ഇതെല്ലാമാണ് യാഥാർത്ഥ്യമെന്ന് വ്യക്തമായ തെളിവ് കിട്ടിയതിന് ശേഷം, ബോധ്യപ്പെട്ടതിന് ശേഷവും മറ്റു ചില കാരണങ്ങൾ കൊണ്ട്, തൻ്റേതായ ആവശ്യങ്ങൾ കൊണ്ട്, സാമൂഹ്യപരമായ കാരണങ്ങൾ കൊണ്ടെല്ലാം ആ തെറ്റിനെ, ആ ഒരു ശരിയെ നിഷേധിച്ചുകൊണ്ട് തെറ്റിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സത്യത്തെ അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത് ഫിർഔനിൻ്റെയും കൂട്ടാളികളുടെയും സ്വഭാവമാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഏത് അബദ്ധങ്ങളായാലും ശരി ഏതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അത് ഫിർഔനിൻ്റെയും കൂട്ടാളികളുടെയും സ്വഭാവമാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു സ്വഭാവമാണ് വമാ സമിഅനാ ബിഹാദാ ഫി ആബാഇനൽ അവ്വലീൻ, ഇത് ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്നും പൂർവികന്മാരിൽ നിന്നും ഞങ്ങളിത് കേട്ടിട്ടില്ല എന്ന് പറയുന്നതും അത് ഫിർഔനിൻ്റെയും കൂട്ടാളികളുടെയും സ്വഭാവമാണ് എന്നുകൂടി നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി കൊണ്ട് മനസ്സിലാക്കുക. മൂസാ നബിയും ഹാറൂൻ നബിയും ഫിറൗനിൻ്റെ അടുക്കിലേക്ക് വ്യക്തമായ തെളിവുകളുമായി കൊണ്ട് മുഅ്ജിസത്തുമായി കടന്നു ചെന്നുകൊണ്ട് അവർക്ക് തൗഹീദ് പറഞ്ഞ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് എതിരിട്ട ഫിർഔനുമായി ബന്ധപ്പെട്ട് പിന്നീട് അള്ളാഹു ചില താക്കീതുകൾ മൊത്തത്തിൽ കൊടുക്കുകയാണ്. വഖാല മൂസ, അള്ളാഹു പറയുകയാണ്, മൂസ അവിടെ വെച്ച് അവരോട് പറഞ്ഞു, റബ്ബി, എൻ്റെ രക്ഷിതാവ്, അഅലമു ബിമൻ ജാഅ ബിൽ ഹുദാ മിൻ ഇൻദിഹി വമൻ തകൂനു ലഹു ആഖിബത്തുദ്ദാർ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം എല്ലാവർക്കുമുള്ളൊരു താക്കീതായിക്കൊണ്ട് ഫിർഔനോട് പറയുകയാണ്, എൻ്റെ റബ്ബ് നല്ലവണ്ണം അറിയുന്നവനാണ്, അവൻ്റെ പക്കൽ നിന്നുള്ള സന്മാർഗവും കൊണ്ടുവന്നിട്ടുള്ളവൻ ആരാണെന്നും ഈ ഇഹലോകമാകുന്ന ഭവനത്തിൻ്റെ പര്യവസാനം ആർക്കാണ് ഉണ്ടായിരിക്കുകയെന്നുമുള്ളതിനെ സംബന്ധിച്ച് കാര്യം അക്രമികൾ നിശ്ചയമായും വിജയിക്കുകയില്ല. മൂസാ നബി അലൈഹിസ്സലാം വളരെ ഗൗരവത്തിൽ ഫിർഔനും കൂട്ടാളികളും കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടും എതിരായി നിന്നപ്പോൾ റബ്ബി യഅലമു ബിമൻ ജാഅ ബിൽ ഹുദാ മിൻ ഇൻദിഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഈ സന്മാർഗവുമായിക്കൊണ്ട് നിങ്ങളിലേക്ക് വന്നയാളെക്കുറിച്ച് അള്ളാഹുവിന് നല്ല പോലെ അറിയാം. വമൻ തകൂനു ലഹു ആഖിബത്തുദ്ദാർ, പര്യവസാനം ആർക്കാണ് ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാവുക എന്നുള്ളതും അള്ളാഹുവിന് നന്നായി അറിയാം. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഒരിക്കലും തന്നെ അക്രമകാരികൾ വിജയിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തെ നിഷേധിച്ച, കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞതിന് ശേഷം അതിനു എതിരായി നിന്ന ഫിർഔനെയും കൂട്ടാളികളെയും വ്യക്തമായി കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം താക്കീത് ചെയ്യുന്നതാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ആർക്കെതിരാണെങ്കിലും അതല്ലെങ്കിൽ ആരെ ഇത്ര കാലം പുലർത്തിപ്പോന്നതിന് സ്വീകാര്യമല്ല എങ്കിലും സത്യമേതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് അംഗീകരിക്കുക, അതിൻ്റെ പിന്നാലെ അതിൻ്റെ സഹവർത്തിയായിക്കൊണ്ടത് പിന്തുടരുക എന്നുള്ളതാണ് ഒരു വിശ്വാസിക്ക് അനുഗുണമായിട്ടുള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ രീതിയിൽ നമ്മെ ഏവരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ പഠിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.